ഊരാണ് എൻ്റെ ഷർട്ട്. എനിക്ക് ഇന്ന് കല്യാണത്തിന് പോകാനുള്ള ഷർട്ടായിരുന്നു കേട്ടോ. ഊരിയാ നീ അങ്ങോട്ട്.
എന്തു അളിയാ, നമ്മളൊക്കെ ഒരു റൂംമേറ്റ് അല്ലേ, ഇന്നും ഒരു ദിവസത്തേക്കൊന്ന് ഇട്ടോട്ടെ. എന്തായാലും ഇട്ടു പോയില്ലയോ?
ഇട്ടോണ്ട് പോടാ, ഇട്ടോണ്ട് പോ. നീ ഒന്നും നന്നായിട്ടിരിക്കത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും നിന്റെ പുതിയത് എടുത്ത് ഇട്ടോണ്ട് പോകാം കേട്ടോ നീ.
അതിനെന്താ അളിയാ, നിനക്കെടുത്ത് ഇട്ടുകൂടാ? എൻ്റെ എന്തും വേണ്ടി ഡ്രസ്സാണ് അവിടെ ഇരിക്കുന്നത്. വല്ലതും കഴിയത് വല്ലതും ഉണ്ടെങ്കിൽ നീ എടുത്ത് കാണുമെന്ന് എടുത്ത് ഇട്ടോ. അപ്പൊ ഇങ്ങനെ പോയിട്ട് വരട്ടെ.
ഓ വൃത്തികെട്ടവൻ.
എന്തുവാടാ, രണ്ടു ദിവസം മീൻ കിട്ടാതായപ്പോഴത്തേക്ക് മടിയായ ഇരിക്കുകയാണല്ലോ അങ്ങ്, വരുന്നില്ലേ?
എന്താ എന്താ ഞാനല്ലേ കൊണ്ടുവരുന്നത്, നീ ആണോ കൊണ്ടുവരുന്നത്? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു നീ അങ്ങ് ആട് മീൻ പിടിക്കുവാന്ന്.
ആദ്യം നീ വന്നിട്ടേ രണ്ട് ദിവസത്തെ കടം വീട്ടിൽ കാണീര്, എന്നിട്ട് നീ പറയടാ.
എന്താടാ ഈ രണ്ടു ദിവസം മുമ്പ് പിടിച്ചതൊന്നും കണക്കില്ലല്ലയോ?
ഇല്ല, കണക്കില്ല. ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ നോക്ക്, ഇരിക്കുക.
ഏ നീ ആ കോരുവലോ കോരുവലോ എടുത്താ വരുവാ.
ആ ബോ. എടാ, ഇന്നെങ്കിലും വല്ലതും കിട്ടുമോ? രണ്ട് ദിവസമായിട്ട് വരുന്നു, ഒരു വകയും കിട്ടുന്നില്ല കേട്ടോ.
രണ്ടു ദിവസമായിട്ടല്ലേ ഉള്ളു. രണ്ടു ദിവസത്തിന് മുമ്പ് കിട്ടിയതൊക്കെ എനിക്കറിയാമല്ലേ. പിന്നെ എന്തിനെങ്കിലും ഞാൻ പിടിച്ചിട്ട് ഇവിടുന്ന് ഞാൻ പോത്തോളൂ. ഒരെണ്ണത്തിനെങ്കിലും എനിക്കിന്ന് കിട്ടണം.
ആദ്യം ഏതെങ്കിലും ഒരെണ്ണത്തിന് നീ പിടിച്ച് കാണിക്ക്, എന്നിട്ട് പറ.
എന്താ രണ്ടു ദിവസം മുമ്പൊക്കെ പിടിച്ച് കാണിച്ച് എന്തുവായിരുന്നു പിന്നെ? നീ വാ, കാണിച്ചു തരാം. എടാ നീ അവിടെ നോക്കി നിൽക്കാതെ നീ നമ്മുടെ സ്ഥലത്ത് പോയി ചൂണ്ട എടുത്തോണ്ടോ. വേഗം ഒരെണ്ണത്തിനെങ്കിലും പിടിച്ചിട്ട് വീട്ടിൽ പോകണം ഇരുട്ടുന്നതിന് മുമ്പ്. വാ വേഗം വാ.
എന്തോ എങ്ങനെ ആജ്ഞാപിക്കണ്ട, നീ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തിട്ട് വന്നോളാം. നേരത്തെ തോണയ്ക്ക് ആ രണ്ട് ദിവസം മീനെ കിട്ടാതെ തിരിച്ചു പോയില്ലേ, അതുപോലെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ ഉരുട്ടും. ആദ്യം എടുത്തോണ്ട് വരാം, എന്നിട്ടൊന്ന് പിടിച്ച് കാണിരുന്നീ.
അവനെ കാണുന്നില്ലല്ലോ, കുറേ നേരം ആയല്ലോ പോയിട്ട്, സമയം പോവുക. ശ്ശെ.
ഒരു കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി ചൂണ്ട വയ്ക്കുന്നത്. ആരെ പൂട്ടാനാണോ ഈ നിധി കൊണ്ട് ഇവിടെ പൂട്ടി വയ്ക്കുന്നത്? ഇതിനിടയ്ക്ക് പോയി തേടണമല്ലോ. എന്ത് സാധനം കാണുന്നുമില്ലല്ലോ. ഇതെന്ത് ഈ കിടക്കുന്ന എന്താ സംഗതി? ആ എടുത്തപ്പോഴേ ശകുനപ്പഴയാണല്ലേ, കാണുമ്പോഴും ഒരു വശപ്പശക്ക്. ഇത് എവിടെ നിന്ന് വന്നേ ഈ സ്ഥലത്ത്? ഇവിടെ അങ്ങനെ ആരും കൊണ്ടുവരാറില്ലല്ലോ. ഓ, കയ്യും നന്നായി പോറിയല്ലോ.
ഡാ ഒന്ന് വേഗം വാ.
ആ താ വരുന്നടാ. എന്താ പെട്ടെന്നൊരു അന്തരീക്ഷ മാറ്റമൊക്കെ?
എന്താ അന്തരീക്ഷം പെട്ടെന്ന് വല്ലാതാവുന്നുണ്ടല്ലോ അങ്ങേറി, എന്ത് പറ്റിയതാ? ഡാ ചൂണ്ട എടുക്കാൻ പോയിട്ട് ചൂണ്ട എന്താടാ?
എടാ വാ, നമുക്ക് പെട്ടെന്ന് പോവാം, ശരിയാവത്തില്ല. കണ്ടില്ലേ അന്തരീക്ഷമൊക്കെ മാറി വല്ലാതെ കാറ്റുമൊക്കെ അടിക്കുന്ന, മഴക്കോളും കയറി കൊണ്ടേക്കുന്നു. ഒന്നാമത് ഇവിടെ ആണെങ്കിൽ കുറേ പേര് ആത്മഹത്യ ചെയ്തിട്ടുള്ള സ്ഥലമൊക്കെയാണ്. നമുക്ക് പെട്ടെന്ന് പോവാം, നീ വാ നോക്ക്.
എടാ നീ പേടിക്കൊന്നും വേണ്ട, നാട്ടുകാർ അത് ഇതും പറയുന്നെന്ന് ആലോചിച്ച് ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. നീ ഇവിടെ നില്ല്, നമുക്ക് ചൂണ്ട ഇട്ടിട്ട് പോവാ, നീ പേടിക്കണ്ട.
എടാ നിൻ്റെ അടുത്ത് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവത്തില്ലേ? ആകെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ചൂണ്ടയിടാനായിട്ട് വരുന്നത്. ഈ ഏരിയ അത്ര സേഫ് ഒന്നുമല്ല. നിനക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഈ മഴക്കാറ് കയറി കൊണ്ടേക്കുന്നു, കാറ്റും അടിക്കുന്നു, ഇതിനിടയ്ക്കൂടെ ഇനി നിനക്ക് ചൂണ്ടയും കൂടി വേണോ? ചൂണ്ടയൊക്കെ പിന്നെ ആയാലും ഇടാം. ഇതെന്തായാലും ഒന്ന് മാറട്ടെ. എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം നനഞ്ഞു പോകും. ഫോണൊക്കെ ഇരിക്കുന്നേ. നീ വരാൻ നോക്കിയാൽ പെട്ടെന്ന് ഇങ്ങോട്ട്, എനിക്കങ്ങ് വയ്യ ഇവിടെ നിൽക്കാൻ.
ഡാ അതെവിടുന്നാടാ?
ഓ ഇല്ലടാ, ഇതേ ആ ചൂണ്ട എടുക്കാൻ പോയെടുത്ത് കിട്ടിയതാ. എനിക്കൊന്ന് കായലിനകത്തെങ്ങാനും അടിച്ചു കയറി വന്നതായിരിക്കും ആ കാറ്റത്തെങ്ങാനും, അറിയത്തില്ല. പക്ഷെ കാണുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ചു ഇങ്ങനെ എടുത്തോണ്ട് വരാമെന്ന്. അതാകുമ്പോൾ ആ ലാപ്പിൻ്റെ അടുത്തിരിക്കുമ്പോണ്ടല്ലോ ഒരു ലുക്കാണ് കാണാനായിട്ട്, അല്ലേ?
നിനക്ക് ഈ വഴി നിടുന്ന തുരുമ്പ് ആക്രി ഒന്നും കൊണ്ടുവരുന്ന ശീലം നിർത്താറായില്ല അല്ലയോ? നടക്കട്ടെ.
ഓ ശരി രാജാവേ. ഡാ ഡാ ഡാ, എന്തിനാ കരയുന്നത്?
എന്തുവാടാ
കരയാതിരി.
നീ എന്ത് ഉറക്കത്തിൽ സ്വപ്നം കാണുവാന്നോ? നടയാതെ കിടന്നോ, ഇവിടെ ആരും കരയുന്നില്ല.
ഡാ ഡാ, ആരോ കരയുന്നടാ.
എന്താടാ നിനക്ക് തോന്നുന്നടാ, നീ അവിടെ ഉറങ്ങുക.
ഓ, ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ പോയി നോക്കാം. ഈ സമയത്ത് ഇതാരാ കരയാ? ഇതാരാ ഈ സമയത്തിരുന്ന് കരയുന്നത്? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഈ സമയത്ത് ഇതാര് കരയാനായിട്ട് ഇവിടെ? ഏ ഏ എങ്ങനെ അകത്ത് കയറിയത്? ഏ ഹലോ, എന്തിനാ ഇവിടെ ഇരുന്ന് കരയുന്നത്? ഹലോ, ഇതെങ്ങനെ അകത്ത് കയറി? കഥകളെല്ലാം ലോക്കാണല്ലോ. ഹലോ, ചോദിച്ച ചെവി കേൾക്കത്തില്ലേ? കരയാൻ മാത്രമേ അറിയത്തുള്ളൂ. എന്തിനാ ഇവിടെ വന്നിരുന്ന് കരയുന്നേന്ന്? ചെവിയും കേൾക്കത്തില്ലേ? അതോ എന്തിനാ ഇവിടെ വന്നിട്ട് കരയുന്നേ? വേണ്ട വേണ്ട വേണ്ട.
ആ എന്താടാ പ്രശ്നം? എന്താ ഡാ, നീ എങ്ങനെ ഇവിടെ എത്തിയത്? എന്താ ഏ എന്താ അവിടെ ഒന്നും അവിടെ ഒന്നും ഒന്നുമില്ല.
അവിടെ അവിടെ ഒരാള്
നീ നിനക്ക് എന്താ പറ്റി?
അല്ല, അവിടെ ഒരാളുണ്ടായിരുന്നു.
ഡാ അവിടെ ഒന്നും ഇല്ലടാ, നീ ഉറക്കത്തിൽ വന്നേ എനിക്ക്. നീ വാ, നീ പേടിക്കാ. അത് ഇതുമൊക്കെ ആലോചിച്ച് കിടക്കുവോ. അവിടെ പോയതിനു ശേഷമാണല്ലോ നിനക്കിങ്ങനെ തുടങ്ങിയത്. വാ വന്നു നടന്നേ. ചുമ്മാ ഓരോ കാര്യങ്ങൾ ആലോചിച്ച്.
<laughs>